പറളി ഉപജില്ലയിലെ ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന Edathara ഗവൺമെന്റ് UP school അതിന്റെ 114-ാം വയസ്സിലേക്ക് കടക്കുകയാണ്. പറളി ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഈ സരസ്വതി ക്ഷേത്രം ആയിരക്കണക്കിന് കുട്ടികളെ അക്ഷരത്തിന്റെ ലോകത്തേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ സാധാരണക്കാരന്റെ മക്കൾക്ക് വിദ്യാഭ്യാസത്തിന് സൗകര്യമില്ലായിരുന്നു. അക്കാലത്ത് പരേതനായ ശ്രീ CS Krishna Iyer Edathara Chandrasekharapuram ഗ്രാമത്തിലെ ഒരു കെട്ടിടത്തിൽ എഴുത്തു പള്ളിക്കൂടം ആരംഭിച്ചു. പറളി ഉപജില്ലയിലെ ഏറ്റവും മികച്ച വിദ്യാലയമായി മാറിയ എടത്തറ UPയുടെ ജനനം അവിടെ നിന്നായിരുന്നു. 2012-ന് വളരെ വിപുലമായി ശതാബ്ദി ആഘോഷങ്ങളും സ്കൂളിൽ നടക്കുകയുണ്ടായി. PTA-യുടെയും നാട്ടുകാരുടെയും നിർലോഭമായ സഹായ സഹകരണങ്ങൾ Edathara ഗവൺമെന്റ് UP സ്കൂളിന്റെ മുഖമുദ്രയാണ്. ഈ പാരമ്പര്യം ഇപ്പോഴും നിലനിൽക്കുന്നു.
നമ്മുടെ വിദ്യാലയത്തിന്റെ 113-ാം പിറന്നാളാഘോഷത്തിലാണ് നാം എല്ലാവരും. ശതാബ്ദി പിന്നിട്ടെങ്കിലും ഇന്നും നമ്മുടെ വിദ്യാലയം നിറഞ്ഞ യൗവനത്തിലാണ്. ആയിരത്തോളം കുട്ടികളും 50ഓളം ജീവനക്കാരുമടങ്ങുന്ന ഈ കുടുംബം നിറഞ്ഞ സന്തോഷത്തോടെയാണ് ഈ പിറന്നാൾ ആഘോഷിക്കുന്നത്. മികച്ച വിദ്യാലയ അന്തരീക്ഷം, ഭൗതിക സാഹചര്യങ്ങൾ, കഴിവുറ്റ അധ്യാപകർ, ശക്തമായ PTA SMC സംവിധാനങ്ങൾ എല്ലാം നമ്മുടെ വിദ്യാലയത്തെ മികവുറ്റതാക്കുന്നു. ഉപജില്ലയിലെ മികച്ച വിദ്യാലയമായ Edathara GUP സ്കൂളിനെ നയിക്കാൻ ലഭിച്ച അവസരം ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ വർഷത്തെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ സവിനയം നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കട്ടെ.
തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം.
പ്രവേശനോത്സവം. 2024-25 അധ്യയന വർഷത്തേക്കുള്ള സ്കൂൾ പ്രവേശനോത്സവം 2024 ജൂൺ 3 തിങ്കളാഴ്ച നടന്നു. പറളി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രേണുകാദേവി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. HM Shrimati Geetha teacher സ്വാഗതം പറഞ്ഞു. പ്രവേശന ഗാനത്തോടെ സ്കൂളിലെ വിദ്യാർത്ഥികൾ നവാഗതരെ സ്വാഗതം ചെയ്തു. LP വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും എല്ലാ കുട്ടികൾക്കും മധുര പലഹാര വിതരണവും ഉണ്ടായിരുന്നു.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല.
പരിസ്ഥിതി ദിനം. ജൂൺ 5 പരിസ്ഥിതി ദിനം സ്കൂളിൽ വിവിധ പരിപാടികളോടുകൂടി ആചരിച്ചു. സ്കൂൾ അസംബ്ലിയിൽ വിദ്യാർത്ഥികൾ പരിസ്ഥിതി ദിന ഗാനം, പ്രസംഗം എന്നിവ അവതരിപ്പിച്ചു. സയൻസ് അധ്യാപികയായ ഗീത ടീച്ചർ പരിസ്ഥിതി ദിന സന്ദേശം കുട്ടികൾക്ക് നൽകി. വിവിധ ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിന പരിപാടികൾ നടന്നു.
സയൻസ് ലാബ് ഉദ്ഘാടനം. ജൂൺ 13 വ്യാഴാഴ്ച ജ്ഞാനേശ്വരി എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ സ്പോൺസർഷിപ്പോടുകൂടി നിർമ്മിച്ച സ്കൂളിലെ science lab panchayat president Shrimati Renukadevi madam ഉദ്ഘാടനം ചെയ്തു. PTA president K Babu അവർകൾ അധ്യക്ഷത വഹിച്ചു. HM Shrimati Geetha teacher സ്വാഗതം പറഞ്ഞു. ജ്ഞാനേശ്വരി trust member Shri Suresh sir, Basheer sir എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.
നവീകരിച്ച ലൈബ്രറി ഉദ്ഘാടനം. ജൂൺ 19 വായനാ ദിനത്തോടനുബന്ധിച്ച് സ്കൂളിലെ ദീർഘകാലത്തെ സേവനമനുഷ്ഠിച്ച സജി ടീച്ചറുടെ സ്പോൺസർഷിപ്പോടുകൂടി നവീകരിച്ച ലൈബ്രറി ഉദ്ഘാടനം ചെയ്തു. വായനാ ദിനത്തോടനുബന്ധിച്ച് വായനാവാരത്തിലെ വിവിധ പ്രവർത്തനങ്ങൾക്ക് അസംബ്ലിയിൽ വെച്ച് തുടക്കം കുറിച്ചു. AEO Shrimati Bindu Puzhakkal madam, HM Shrimati Geetha teacher, PTA president Shri Babu അവർകൾ എന്നിവർ സംസാരിച്ചു.
ലഹരി വിരുദ്ധ ദിനം. ജൂൺ 26 ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Mankara police station SI Shri Jagadeesan sir class നയിച്ചു. Civil police officer Shrimati Usha madam രക്ഷിതാക്കൾക്ക് ക്ലാസ് എടുക്കുകയും ചെയ്തു.
സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ. ജനാധിപത്യ രീതിയിലുള്ള തിരഞ്ഞെടുപ്പ് കുട്ടികൾക്ക് മനസ്സിലാക്കുന്നതിനായി സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ ജൂലൈ 4-ന് നടന്നു. ക്ലാസ് ലീഡർമാരെ തിരഞ്ഞെടുക്കുകയും തിരഞ്ഞെടുപ്പിന്റെ എല്ലാ നടപടിക്രമങ്ങളും പാലിച്ച് സ്കൂളിലെ ഡെപ്യൂട്ടി ലീഡർ എന്നിവരെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. സ്കൂൾ ലീഡറായി 7 ബിയിലെ മുഹമ്മദ് ഹാഷിർ കെ, ഡെപ്യൂട്ടി ലീഡറായി 7 ബിയിലെ ഓം രാജേഷും തിരഞ്ഞെടുക്കപ്പെട്ടു.
ബഷീർ ദിനം. ജൂലൈ 5 ബഷീർ ദിനത്തോടനുബന്ധിച്ച് ബഷീർ അനുസ്മരണവും വിവിധ മത്സരങ്ങളിൽ സമ്മാനാർഹരായ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും എഴുത്തുകാരി കവിത SK നിർവഹിച്ചു. HM Geetha teacher, Shrimati Bindu Puzhakkal madam എന്നിവരും പരിപാടിയിൽ സംബന്ധിച്ചു. ഭൂമിയുടെ അവകാശികൾ എന്ന ബഷീർ കൃതിയുടെ ദൃശ്യാവിഷ്കാരം കുട്ടികൾ അവതരിപ്പിച്ചു. കുട്ടികളുടെ പതിപ്പ് പ്രകാശനം ചെയ്തു.
PTA വാർഷിക പൊതുയോഗം. ജൂലൈ 18-ന് ഈ അധ്യയന വർഷത്തിലെ PTA വാർഷിക പൊതുയോഗം സ്കൂളിൽ വെച്ച് നടന്നു. യോഗത്തിൽ HM Shrimati Geetha teacher വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പരിപാടിയിൽ PTA, SMC, MPTA ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. PTA president Rajesh KR, PTA vice president Prakashan M, MPTA president Sandhya K, SMC chairman Babu K എന്നിവരെ ഭാരവാഹികളായി തിരഞ്ഞെടുത്തു.
ചാന്ദ്രദിനം. ജൂലൈ 21 ചാന്ദ്രദിനം സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ ആചരിച്ചു. ചാന്ദ്രദിന പ്രസംഗം, ചാന്ദ്രദിന കവിത, വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ പരിപാടികൾ എന്നിവയും ഉണ്ടായിരുന്നു. കുട്ടികൾ നിർമ്മിച്ച ചാന്ദ്രദിന പതിപ്പ്, റോക്കറ്റ് മോഡൽ എന്നിവ പ്രദർശിപ്പിക്കുകയും ചെയ്തു.
ബാലസഭ. ജൂലൈ 27-ന് കുട്ടികളുടെ ബാലസഭ സംഘടിപ്പിച്ചു. വിവിധ ക്ലാസുകളിലെ കുട്ടികൾ വ്യത്യസ്തങ്ങളായ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ഹിറോഷിമ ദിനം. ഓഗസ്റ്റ് 6 ഹിറോഷിമ ദിനത്തോടനുബന്ധിച്ച് കുട്ടികൾ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളായ സഡാക്കോ കൊക്കുകൾ നിർമ്മിക്കുകയും അവയെ പറത്തിവിടുകയും ചെയ്തു.
സ്വാതന്ത്ര്യദിനം. ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് വർണ്ണാഭമായ പരിപാടികളായിരുന്നു സ്കൂളിൽ നടന്നത്. HM Shrimati Geetha teacher പതാക ഉയർത്തി. AEO Shrimati Bindu Puzhakkal madam മുഖ്യാതിഥിയായിരുന്നു. PTA, MPTA, SMC തുടങ്ങിയവയിലെ അംഗങ്ങൾ പരിപാടിയിൽ സംബന്ധിച്ചു. കായിക അധ്യാപിക ശ്രീമതി പ്രീജയുടെ നേതൃത്വത്തിൽ കുട്ടികൾ മോക്ക് ഡ്രിൽ നടത്തി. കുട്ടികളുടെ വിവിധ പരിപാടികളും നടന്നു.
സ്കൂൾ ശാസ്ത്രമേള. ഓഗസ്റ്റ് 19-ന് സ്കൂൾ ശാസ്ത്രമേള സ്കൂളിലെ റിട്ടയേർഡ് HM വേണുമാഷ് ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്രം, സാമൂഹിക ശാസ്ത്രം, ഗണിതം എന്നീ വിഭാഗങ്ങളിലായി മത്സരങ്ങൾ നടന്നു. സബ് ജില്ലാ മത്സരത്തിലേക്ക് പങ്കെടുക്കാനുള്ള കുട്ടികളെ കണ്ടെത്തുകയും ചെയ്തു.
സംസ്കൃത ദിനാചരണം. ഓഗസ്റ്റ് 27-ന് പറളി സബ് ജില്ലയിൽ സംസ്കൃത ദിനാചരണം നടന്നു. സംസ്കൃത ദിനത്തോടനുബന്ധിച്ച് സംസ്കൃത അസംബ്ലി ഉണ്ടായിരുന്നു. കുട്ടികൾ നിർമ്മിച്ച സംസ്കൃത പതിപ്പ് സ്കൂളിലെ മുൻ HM M വേണുമാഷ് പ്രകാശനം ചെയ്തു.
സ്കൂൾ തല കലോത്സവം. ഓഗസ്റ്റ് 27-ന് സ്കൂൾ കലോത്സവം സ്കൂളിൽ നടന്നു. കുട്ടികളിലെ കലാപ്രതിഭകളെ പോഷിപ്പിക്കുന്നതിനും സബ് ജില്ലാ കലോത്സവത്തിനായി വ്യത്യസ്ത മത്സരങ്ങളിൽ കുട്ടികളെ തിരഞ്ഞെടുക്കുന്നതിനും സ്കൂൾ കലോത്സവം നടത്തുകയുണ്ടായി. PTA vice പ്രസിഡന്റും സംഗീത അധ്യാപകനുമായ ശ്രീ പ്രകാശ് മാടമ്പത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അധ്യാപക ദിനം. സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് അധ്യാപകരുടെ പ്രത്യേക അസംബ്ലി സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ വർഷത്തെ ജോസഫ് മുണ്ടശ്ശേരി അവാർഡിന് നമ്മുടെ സ്കൂളിലെ അധ്യാപികയായ MP mini teacher അർഹയായി. ബഹുമാന്യ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയിൽ നിന്നും ടീച്ചർ അവാർഡ് ഏറ്റുവാങ്ങി. GUPS എടത്തറയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ മുഹൂർത്തം ആയിരുന്നു അത്. തുടർന്ന് സ്കൂളിലും ടീച്ചർക്ക് അഭിനന്ദന യോഗം സംഘടിപ്പിച്ചു.
ഓണാഘോഷം. ഓഗസ്റ്റ് 13-ന് സ്കൂളിൽ ഓണാഘോഷം നടന്നു. കുട്ടികൾ ക്ലാസുകളിൽ പൂക്കളം ഒരുക്കി. ഓണാഘോഷത്തിന്റെ ഭാഗമായി മെഗാ തിരുവാതിര നടന്നു. ശേഷം കുട്ടികൾക്കായി ഓണസദ്യയും ഉണ്ടായിരുന്നു.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കൊളുത്താറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലില്ലൂഞ്ഞാലാടും.
ഹിന്ദി ദിവസ്. സെപ്റ്റംബർ 14-ന് സ്കൂളിൽ ഹിന്ദി ദിവസ് ആചരിച്ചു. പ്രത്യേക ഹിന്ദി അസംബ്ലി സംഘടിപ്പിച്ചു. സുരീലി ഹിന്ദി ഉത്സവ് പ്രമാണിച്ച് ഹിന്ദി അസംബ്ലി, ഹിന്ദി കവിതാലാപനം, ചിത്രപ്രദർശനം, കുട്ടികളുടെ പോസ്റ്റർ രചനാ മത്സരം, ഹിന്ദി പുസ്തക പ്രദർശനം, പതിപ്പ് നിർമ്മാണം, സുരീലി ഹിന്ദി ക്യാൻവാസ് തുടങ്ങിയ പഠന പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഹിന്ദി പഠനം എളുപ്പമാക്കുവാനും ഹിന്ദി ഭാഷയിൽ കുട്ടികൾക്ക് അഭിരുചി വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി ഹിന്ദി ക്ലബ്ബും സുരീലി സഭയും ചേർന്ന് നടത്തുന്ന സുരീലി ഹിന്ദി ഉത്സവ് ശ്രദ്ധേയമാണ്.
2 ഗാന്ധി ജയന്തി അനുബന്ധിച്ച് സ്കൂളിൽ വിവിധ പരിപാടികൾ നടന്നു. ഗാന്ധി ജയന്തി ക്വിസ്, ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സേവന പ്രവർത്തനങ്ങൾ എന്നിവയും നടന്നു.
സൈക്കിൾ വിതരണം. ഒക്ടോബർ 14-ന് കാനറ റോബിക്കോ CSR fund ഉപയോഗിച്ച് കുട്ടികൾക്ക് സൈക്കിൾ വിതരണം നടത്തി. ക്രാം കൊച്ചിൻ സോണൽ മാനേജറായ CR Venkatachalam പരിപാടി ഉദ്ഘാടനം ചെയ്തു. HM Geetha teacher പരിപാടിക്ക് സ്വാഗതം പറഞ്ഞു. PTA president KR Rajesh, PTA vice president M Prakashan, മറ്റ് SMC ഭാരവാഹികൾ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും മുൻ വൈസ് പ്രസിഡന്റുമായ CR Subramanian അവർകൾ മുൻകൈയെടുത്താണ് കുട്ടികൾക്ക് സൈക്കിൾ വിതരണം നടത്തിയത്.
പറളി സബ് ജില്ലാ കായികോത്സവം ഒക്ടോബർ 7, 8, 9 തീയതികളിൽ പറളി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. നമ്മുടെ സ്കൂളിൽ നിന്നും വ്യത്യസ്ത ഇനങ്ങളിലായി കുട്ടികൾ പങ്കെടുത്തു. UP kiddies വിഭാഗങ്ങളിൽ ഓവറോൾ ഫസ്റ്റും LP വിഭാഗത്തിൽ ഓവറോൾ സെക്കൻഡും നമ്മുടെ സ്കൂളിലെ കുട്ടികൾ നേടി.
കൊടികയർന്ന പൂരമായി പൊടി പറത്തിയൊരോളമായി ചുണയുടെ പെരും പണമെടുത്തൊരു ചെറുപടയുടെ വരവിതാ. തകിലടിച്ചൊരു മുകിലപാടി നഗര മുകളിൽ മംഗളങ്ങൾ കുരവയായി കുഴലുമായി കൊടുമുടി.
ഉപജില്ലാ ശാസ്ത്രോത്സവം ഒക്ടോബർ 17, 18 തീയതികളിൽ ആയി പത്തിരിപ്പാല സ്കൂളിൽ പറളി ഉപജില്ലാ ശാസ്ത്രോത്സവം നടന്നു. വിവിധ ഇനങ്ങളിൽ ആയി ഒട്ടേറെ കുട്ടികൾ നമ്മുടെ സ്കൂളിൽ നിന്നും ശാസ്ത്രോത്സവത്തിൽ പങ്കെടുത്തു. അതിൽ UP വിഭാഗം പ്രവൃത്തി പരിചയമേളയിൽ ഒന്നാം സ്ഥാനവും LP വിഭാഗം പ്രവൃത്തി പരിചയമേളയിൽ രണ്ടാം സ്ഥാനവും നമ്മുടെ സ്കൂൾ കരസ്ഥമാക്കി. സാമൂഹ്യ ശാസ്ത്രമേളയിൽ ഒന്നാം സ്ഥാനവും IT മേളയിൽ മൂന്നാം സ്ഥാനവും ഉപജില്ലയിൽ നമ്മുടെ സ്കൂളിൽ നേടുകയുണ്ടായി.
സർഗോത്സവം. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ സർഗോത്സവം നടന്നു. നമ്മുടെ സ്കൂളിൽ നിന്നും വിവിധ മത്സരങ്ങളിൽ കുട്ടികൾ പങ്കെടുക്കുകയും സമ്മാനാർഹരാവുകയും ചെയ്തു. കേരളപ്പിറവി. നവംബർ 1 കേരളപ്പിറവി സ്കൂളിൽ സമുചിതമായി ആചരിച്ചു. കുട്ടികൾ തയ്യാറാക്കിയ കേരളീയ ഭക്ഷ്യവിഭവമേളയും ഭക്ഷ്യവിഭവങ്ങളുടെ പ്രദർശനവും ഉണ്ടായിരുന്നു. പഠനോപകരണ വിതരണം. മെഡിക്കെയർ ക്ലിനിക്കിന്റെ സൗജന്യ പഠനോപകരണ വിതരണം ഡോക്ടർ കൃഷ്ണപ്രിയ ഉദ്ഘാടനം ചെയ്തു.
ശിശുദിനം. നവംബർ 14 ശിശുദിനത്തോടനുബന്ധിച്ച് പ്രീ പ്രൈമറി കുട്ടികളുടെ പ്രത്യേക അസംബ്ലി ഉണ്ടായിരുന്നു.
സബ് ജില്ലാ കലോത്സവം. നവംബർ 14, 19, 20, 21 തീയതികളിലായി പറളി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് സബ് ജില്ലാ കലോത്സവം നടന്നു. വിവിധ മത്സരങ്ങളിലായി നമ്മുടെ കുട്ടികൾ പങ്കെടുക്കുകയും സമ്മാനാർഹരാവുകയും ചെയ്തു. LP വിഭാഗം അറബിക് കലോത്സവത്തിൽ മൂന്നാം സ്ഥാനവും UP വിഭാഗം അറബിക് കലോത്സവത്തിൽ ഒന്നാം സ്ഥാനവും ജനറൽ UP വിഭാഗത്തിലും ജനറൽ LP വിഭാഗത്തിലും രണ്ടാം സ്ഥാനവും നമ്മുടെ സ്കൂൾ നേടി.
വിദ്യാരംഗം സർഗോത്സവം ജില്ലാതലം ഡിസംബർ 5, 6 തീയതികളിലായി ജില്ലാതലം വിദ്യാരംഗം സർഗോത്സവം വാടാനാംകുറിശ്ശി സ്കൂളിൽ വെച്ച് നടന്നു. വിവിധ ഇനങ്ങളിൽ നമ്മുടെ സ്കൂളിൽ നിന്നും കുട്ടികൾ മത്സരിക്കുകയും സമ്മാനത്തിന് അർഹരാകുകയും ചെയ്തു.
അന്താരാഷ്ട്ര അറബി ദിനം. ഡിസംബർ 8-ന് അന്താരാഷ്ട്ര അറബി ദിനം സ്കൂളിൽ ആചരിച്ചു. അറബി അധ്യാപകരായ കമർലൈല ടീച്ചർ, ബഷീർ ഹസൻ മാസ്റ്റർ എന്നിവർ നേതൃത്വം നൽകി.
رقت عيناي شوقا ولطيبة ذرفت عشقا، فأتيت إلى حبيبي فاهدأ يا قلب ورفقا.
ആഘോഷം. ഡിസംബർ 20-ന് സ്കൂളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ നടക്കുകയുണ്ടായി. ക്രിസ്മസ് അപ്പൂപ്പനും കുട്ടികളും കരോൾ ഗാനങ്ങൾ പാടി ക്രിസ്മസ് ആഘോഷിച്ചു.
സ്കൂൾ വിനോദയാത്ര. ഈ വർഷത്തെ വിനോദയാത്രയ്ക്കായി ഞങ്ങൾ പോയത് LKG, UKG ക്ലാസ്സുകളിൽ നിന്നും മലമ്പുഴ ഉദ്യാനത്തിലേക്കും 1, 2 ക്ലാസ്സുകളിൽ നിന്നും ഫാന്റസി പാർക്കിലേക്കും 3, 4 ക്ലാസ്സുകളിൽ നിന്നും മറൈൻ വേൾഡിലേക്കും UP ക്ലാസ്സുകളിൽ നിന്നും കോവൈ കൊണ്ടാട്ടം, ഇഷ യോഗ സെന്റർ എന്നിവിടങ്ങളിലേക്കും ആയിരുന്നു. അധ്യാപകരോടൊപ്പം കൂട്ടുകാരോടൊത്തുള്ള വിനോദയാത്ര ഞങ്ങൾ വളരെയധികം ആസ്വദിച്ചു. ഇംഗ്ലീഷ് ലാംഗ്വേജ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം. 5, 6 ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് ഭാഷയിലുള്ള സമഗ്രമായ വികസനത്തിനായിട്ടുള്ള പദ്ധതി ELEP August 19-ന് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ദിനേശൻ അവർകൾ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ശ്രീ സതീശൻ അവർകൾ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. ആഗസ്റ്റ് മുതൽ ഫെബ്രുവരി വരെ നീണ്ടുനിന്ന കുട്ടികൾക്കായുള്ള പ്രത്യേക ഇംഗ്ലീഷ് ക്ലാസ് ആയിരുന്ന ELEP പ്രത്യേക പരിശീലനം നേടിയ റിസോഴ്സ് അധ്യാപികയ്ക്ക് പുറമെ പ്രാക്ടീസ് അധ്യാപകരും ELEP സമഗ്ര പാഠ്യപദ്ധതി കുട്ടികളിലേക്ക് എത്തിച്ചു.
അധ്യാപക സംഗമം. ജനുവരി 11-ന് സ്മൃതി ഉത്സവം 2025 എന്ന പേരിൽ അധ്യാപക സംഗമം സംഘടിപ്പിച്ചു. സ്കൂളിലെ മുൻ അധ്യാപകർ, അനധ്യാപകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ബഡ്ഡിംഗ് റൈറ്റേഴ്സ് ശില്പശാല. കുട്ടികളിലെ ക്രിയാത്മകരചന മെച്ചപ്പെടുത്തുന്നതിനായി ബഡ്ഡിംഗ് റൈറ്റേഴ്സ് ശില്പശാല ജനുവരി 17-ന് സ്കൂളിൽ വെച്ച് നടന്നു. ശ്രീമതി mini teacher, Shrimati MP Geetha teacher എന്നിവർ ക്ലാസ് നയിച്ചു.
32 വർഷത്തെ അധ്യാപന സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും ഈ അധ്യയന വർഷത്തിൽ വിരമിക്കുന്ന MP Geetha teacher കുട്ടികൾക്ക് ഉപയോഗിക്കുന്നതിനായി ലൈബ്രറിയിലേക്ക് ഒരു പ്രൊജക്ടർ നൽകുകയുണ്ടായി. റിപ്പബ്ലിക് ദിനം. ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനം സ്കൂളിൽ ആഘോഷിച്ചു. പരിപാടിയിൽ പറളി AEO Bindu Puzhakkal madam മുഖ്യാതിഥിയായിരുന്നു. HM Geetha teacher, PTA president KR Rajesh, SMC അംഗം പുഷ്പലത ടീച്ചർ തുടങ്ങിയവരും പരിപാടിയിൽ സംബന്ധിച്ചു. കുട്ടികൾക്ക് മധുര വിതരണം ചെയ്യുകയും ചെയ്തു.
സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം ശില്പശാല ജനുവരി 28-ന് ദുരന്ത ലഘൂകരണവും പ്രഥമ ശുശ്രൂഷയും എന്ന വിഷയത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. പാലക്കാട് സ്റ്റേഷനിലെ Fire and Rescue Officer Santhosh R class നയിച്ചു. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം സഹവാസ ക്യാമ്പ്. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ ദ്വിദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. മാർഗദീപ്തി ചാരിറ്റബിൾ ട്രസ്റ്റ് അംഗം പി വി വിജയരാഘവൻ സാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. School Social Service Scheme Coordinator Preetha teacher സ്വാഗതം പറഞ്ഞു. എച്ച് എം ഗീത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. PTA president Rajesh sir ആശംസ അർപ്പിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ബഷീർ ഹസൻ സാർ നന്ദിയും പറഞ്ഞു. വയോജന മന്ദിര സന്ദർശനം, പൈതൃക ഗ്രാമ സന്ദർശനം, യോഗ പരിശീലനം, ക്യാമ്പ് ഫയർ എന്നിവയെല്ലാം അടങ്ങിയ സഹവാസ ക്യാമ്പ് കുട്ടികൾക്ക് ഒരു പുത്തൻ അനുഭവമായിരുന്നു.
ബോധവൽക്കരണ ക്ലാസ്. ഡിസംബർ 31 സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ ലിംഗനീതിയും സാമൂഹിക സമത്വം എന്ന വിഷയത്തിൽ ശ്രീ മഹേന്ദ്ര സാർ ക്ലാസ് നയിച്ചു.
സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ നിറങ്ങളുടെ ലോകം എന്ന പേരിൽ ശില്പശാല സംഘടിപ്പിച്ചു. ബിആർസി പറളിയിലെ ബിന്ദു ടീച്ചർ ശില്പശാല നയിച്ചു.
കാരുണ്യ ഫണ്ട്. കുട്ടികൾ അവരുടെ വിശേഷ അവസരങ്ങളിൽ സംഭാവന ചെയ്യുന്ന തുക കാരുണ്യ ഫണ്ട് ആയി രൂപീകരിക്കുകയും അത് കുട്ടികളുടെ അടിയന്തര ആവശ്യങ്ങൾക്കായി വിനിയോഗിക്കുകയും ചെയ്യുന്നു.
തൊട്ടും കണ്ടും അറിഞ്ഞും പഠിക്കുക എന്ന ആശയം മുൻനിർത്തി പ്രൈമറി ക്ലാസുകളിലെ കുട്ടികൾക്കായി ഗ്രീൻ ഡേ നടത്തി.
പകരും സഞ്ചിത സംസ്കൃതി തന്നുറവേ.
ഇന്ന് പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളാണ്. ഏറ്റവും മികച്ച പഠനാനുഭവങ്ങൾ കുട്ടികൾക്ക് നൽകുന്നതോടൊപ്പം അവന്റെ സർവതോന്മുഖമായ വ്യക്തിത്വത്തിന്റെ വളർച്ചയും ഉറപ്പുവരുത്തുന്നു. സുശക്തവും സമഗ്രവുമായ കേരള പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ
സ്കൂളിൽ പഠിക്കുന്നതിൽ.